മാളു, ആ പേരുകൾ ഒന്നും കൂടി ഒന്ന് പറഞ്ഞേ, നല്ല ഒച്ചയില് എല്ലാരും കേക്കട്ടെ. മാളുവിന്റെ ബാഗിന്ന് പൈസ അടിച്ചു മാറ്റിയ ആ കള്ളന്മാരുടെ പേര് ഒന്നും കൂടി നല്ല ഒച്ചയില് പറ, എല്ലാവരും കേക്കട്ടെ.
സാറേ, ഞാൻ പറഞ്ഞ മതിയാ? മാളിന് പകരം ഞാൻ പറയാ സാറേ. 5 മാക്കന്മാരുടെ പേര് ഞാൻ പറയട്ടെ.
വേണ്ട, നീ പറയണ്ട, മാളുന്നെ പറഞ്ഞോളൂ. നിന്നോട് പറയാൻ പറഞ്ഞാ നീ പറഞ്ഞാ മതി കേട്ടോ പാക്കര.
ഈ സാറിന്റെ ചൂടവിടെ ആരേലും പറഞ്ഞ പോരെ? എനിക്ക് നല്ല ഒച്ചയുണ്ട് സാറേ, ഞാൻ പറയാം.
എനിക്ക് നല്ല ഒച്ചയുണ്ടെങ്കിലേ നീ ഒരു മൈക്ക് സെറ്റ് വാടകയ്ക്ക് എടുത്തിട്ട് ഒരു അമ്പലപ്പറമ്പിൽ പോയിട്ട് അവിടെ ഇട്ട് ഓടിയിട്ട് ഭജന പാട്, അപ്പൊ സെറ്റാവും കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ചെയ്താ മതി.
ഈ മൈക്ക് സെറ്റ് എവിടെ നിന്നാണ് മേടിക്കിട്ടുക? അല്ല വേണു, എവിടെ നിന്ന് കിട്ടിയേ?
മാളു, നല്ല ഒച്ചയില് പറ. നിന്റെ ബാഗിന്ന് പൈസ അടിച്ചു മാറ്റി ആ കുരുട്ട് പിള്ളേരെ പേര് ഒന്നും കൂടി നല്ല ഒച്ചയില് പറ. ക്ലാസ് മുഴങ്ങട്ടെ. നാണം കെടട്ടവര്, നാണം.
ആ സാറേ, ഞാൻ പറയാം. നല്ല ഒച്ചയിലെന്നെ ഞാൻ പറയാം സാറേ. സാറേ, ഷിബു, ലീലാമണി, സുബ്രു, രാഹുല്, അഭിജയ്, ഈ 5 പേരാണ് എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയത്.
മാള് പറഞ്ഞ 5 പേര് എണീറ്റിക്ക. എണീറ്റിക്ക്, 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 എണീറ്റിക്ക്. നീയൊന്നും ഈ ക്ലാസ്സിൽ ഇനി കാണില്ല. രമ്യ ടീച്ചറെ മോനെ അഭിജയ് ഇതിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാലും കഷ്ടം തന്നെ.
ഇവിടെ എന്തിട്ടൊക്കെ നടക്കണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്തായാലും നിന്റെ കാര്യം പോക്കാ, അത്രയുള്ളൂ മനസ്സിലാക്കാൻ.
ഒന്ന് മിണ്ടാടുന്നടി പേടിപ്പിക്കാണ്ട്. എന്റെ
പറഞ്ഞത് കേട്ടില്ലേ? എണീറ്റിക്ക്, എണീറ്റിക്ക്, എണീറ്റിക്ക്.
സാറേ, എന്ത് തെളിവുണ്ട്, എന്ത് തെളിവുണ്ട് ഞങ്ങളാണ് കട്ടേന്ന് പറയാനായിട്ട്? സാറേ, എന്തിന്റെ ഉറപ്പിലാണ് ഇവിടെ വർത്താനം കേട്ടിട്ട് ഞങ്ങൾ കട്ടോന്ന് പറഞ്ഞ? ഞങ്ങളാരും പൈസ കട്ടിട്ടില്ല. ഞങ്ങൾക്കങ്ങനെ മറ്റുള്ളവരെ പൈസ കട്ടിട്ടുള്ള അതിന്റെ ആവശ്യമില്ല. അതെല്ലാം മെയ്യും കാര്യം. സാറേ, എന്തിനാ സാറേ ഇവിടെ വർത്താനം കേട്ടിട്ട് ഞങ്ങളെ സംശയിക്കണേ?
മറ്റുള്ളവരെ വർത്താനം കേൾക്കണോ കേൾക്കണ്ടെന്ന് എന്റെ തീരുമാനമാണ്. നിന്നെ പോലുള്ള കള്ള് പടവുകളൊന്നും വിശ്വസിക്കേണ്ട ആവശ്യം എനിക്കില്ല. മാള് സത്യങ്ങളെ പറയാറുള്ളൂ എന്ന് എനിക്കറിയാം. അവള് പറയണ കാര്യങ്ങളെല്ലാം സത്യമായിരിക്കും, അതെനിക്ക് ഉറപ്പാ.
മാള് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെങ്കിൽ മാളൂന് മാർക്ക് 75-ലുണ്ടായുള്ളൂ. 80 മാർക്കിൽ 75 കൊടുക്കുള്ളൂ. ബാക്കി 5 കൊണ്ട് ഉത്തരം എങ്ങനെ തെറ്റ്? അപ്പൊ ആ 5 തെറ്റാണ്, അതുകൊണ്ടല്ലേ തെറ്റിയത്. സാറ് 80 മാർക്ക് ഇട്ട് കൊടുത്തില്ലല്ലോ. അവള് പറഞ്ഞല്ല ശരിയാണെങ്കിൽ എന്തിട്ടാലേ? അപ്പോ അതിനർത്ഥം തെറ്റാ, അവൾക്ക് തെറ്റ് പറ്റുന്നല്ലേ? 80-ല് അവൾക്ക് 75-ല് കിട്ടിയേ, 5 മാർക്ക് കിട്ടില്ലല്ലോ.
ഒന്നും മിണ്ടാടുന്നടാ. അവന്റെ 75 85 75. ഓ,
അതിന് നീ എന്തിനു ചൂടാവണേ? ഞാൻ പറഞ്ഞ ശരിയല്ലേ? സാറല്ലേ പറഞ്ഞേ മാള് പറഞ്ഞെല്ലാം ശരിയാണ്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാ അവള് പറഞ്ഞെല്ലാം ശരിയാവണിങ്ങ അവൾക്ക് 80-ൽ 80 കിട്ടണല്ലേ? 75-ൽ കിട്ടിയുള്ളൂ, 5 മാർക്ക് പോയില്ലേ?
എന്തായാലും നിന്നെ ഈ സ്കൂളിൽ നിന്നും ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നുള്ള കാര്യം ഉറപ്പാ. നീ 75, 85, 105 എന്നൊന്നും പറഞ്ഞ് വരാതെ കേട്ടാ. നിന്റെ കാര്യം പോക്കാ.
അല്ലെങ്കിൽ സത്യം പറയണവരെ ഇവിടെ ആർക്കും ആവശ്യമില്ലല്ലോ.
എടി രാഹുലേ, നമ്മളെ പെടുത്തിയതാണ്, പെടുത്തിയത്. ആ മാള് പ്ലാൻ ചെയ്ത് പെടുത്തിയത്.
പെടുത്തിയത് നിങ്ങളെ പെടുത്തിയതാണ് സമ്മതിച്ചു. എന്നെ പെടുത്തണേ? ഞാനെന്ത് ചെയ്തത് അവളോട്?
പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല അവൾക്ക്. നീ ഞങ്ങളോടൊക്കെ മിണ്ടിയില്ലേ, അതന്നെ വലിയ കാര്യമായിരിക്കും. ഓ, നിന്റെ കാര്യം പോക്ക്, ഞങ്ങളുടെ കാര്യം പോക്ക്. നല്ല പാട്ട്. നിന്റെ കാര്യം പോക്കാ, ഞങ്ങളുടെ കാര്യം പോക്ക. നിന്റെ കാര്യം പോക്കാ, ഞങ്ങളുടെ കാര്യം പോക്ക. നിന്റെ കാര്യം പോക്കാ, ഞങ്ങളുടെ കാര്യം പോക്ക. നിന്റെ കാര്യം പോക്ക, ഞങ്ങളുടെ കാര്യം പോക്ക. ഈ പാട്ട് യൂത്ത് ഫെസ്റ്റിവലിൽ പാടാം. വൗ!
ഇവിടെ ബാക്കിയുള്ള സ്കൂളിൽ നിന്ന് പുറത്താവെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവളുടെ യൂത്ത് ഫെസ്റ്റിവലും കൂത്ത് ഫെസ്റ്റിവലും ഇവൾക്കൊക്കെ എന്താലേ ശവം. അപ്പൊ ചെയ്യേ എം ടീച്ചറെ വിടറ, എം ടീച്ചറോട് പറഞ്ഞത് രക്ഷിക്കണേ. നിന്റെ അമ്മയല്ലേ ടീച്ചറ്, ഒന്ന് രക്ഷിക്കണേ അഭിജയേ.
അതിനമ്മ ഇവിടെ ഒന്നുമില്ല. ചേട്ടനെന്തൊക്കെയാണ്ട് പറ്റി? എന്നിട്ട് അമ്മ ചേട്ടനെ കൊണ്ട് ആശുപത്രിയിൽ പോയിക്ക. അമ്മ ഇവിടെ ഇല്ല. അമ്മേ, ചേട്ടനെ കൊണ്ട് ആശുപത്രിയിൽ പോയിക്ക.
ഒരു വട്ടം പറഞ്ഞാ മതി, എനിക്ക് മനസ്സിലാവും. ഞാൻ പൊന്നോ, ഈ പിശാച് എന്ത് ഇങ്ങനെ ഇരിക്കണേ? ചത്തത്. ഓ
എടാ രാഹുലെ, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നീ ബാക്ക് ബെഞ്ചിൽ ഇരുന്നിട്ട് ഇങ്ങനെ കൊണ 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 കൊണാന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞു നിന്റെ ലാസ്റ്റത്തെ വർത്താനം ഇതോടുകൂടി നീ തീരുമാനായി. നിന്നൊക്കെ ഇതോടുകൂടി ക്ലാസ്സിൽ നിന്നും സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ട് തന്നെ കാര്യമുള്ളൂ. നിന്നെ പോലുള്ള സാധനങ്ങളൊന്നും ഈ സ്കൂളിലും ക്ലാസ്സിനും ആവശ്യമില്ല.
സാറ് കാര്യത്തിന് തന്നെ വന്നല്ലേ? ഞങ്ങളോട് കട്ടേത് സാറിനോട് ആരാ പറഞ്ഞേ? ഇവള് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളുടെ പേരിൽ എന്ത് തെളിവുള്ളേ? എന്ത് തെളിവാണ്? അത് പറ.
എന്തായാലും മാള് നുണ പറയില്ല. മാളുന്റെ ഊഹങ്ങളെല്ലാം ശരിയായിരിക്കും, അത് ഉറപ്പാ. തൽക്കാലം നിങ്ങൾ തന്നെ കുറ്റവാളികള്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. അതന്നെ.
സാറ് നമ്മുടെ ഭാഗത്താണ് ഫുള്ള്. ഈ തൂത്ത് കൂത്തി അവറ്റങ്ങളും നമ്മൾ ഉറക്കും.
അല്ല പിന്നെ.
സാറേ, ഒരു തെളിവില്ലാണ്ട് ഞങ്ങളെ സാറ് ഉണ്ടാക്കാൻ വരണ്ട. ഒരു തെളിവില്ല ഞങ്ങളുടെ ഭാഗത്ത്. ഈ മൂച്ചാട്ട പറയുന്ന കാര്യം വെച്ച് വെച്ചിട്ട് ഞങ്ങളുടെ പേര് മെക്കട്ട നിക്കണ്ട, സമ്മതിച്ച് തരിക. സാറേ, തെളിവില്ലെന്ന് ആരാണ് സാറ് പറഞ്ഞത്? തെളിവുണ്ട് സാറേ, തെളിവുണ്ട്, ഇഷ്ടം പോലെ തെളിവുണ്ട്. തെളിവ് മാത്രമേ ഉള്ളൂ.
Dopamine.